വയറിംഗ് ജോലി പൂർത്തിയാക്കിയാലുള്ള കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നേരിട്ട് വീട്ടുകാർക്ക് നൽകാനുള്ള വൈദ്യുത ബോർഡിന്റെ തീരുമാനത്തിനെതിരെ സി ഡബ്ല്യു എസ് എ ആഹ്വാനം ചെയ്ത സമരം പിൻവലിച്ചു. വകുപ്പ് മന്ത്രി എം എം മണിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ അനുകൂല നടപടി ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ഡിസംബർ ഇരുപത്തിയൊന്നിന് വൈദ്യുതി മന്ത്രി എം എം മണിയുടെ ചേംബറിൽ വെച്ച് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലുണ്ടായ തീരുമാനത്തെ തുടർന്നാണ് സമരത്തിൽ നിന്നും പിന്മാറുന്നതെന്ന് സി ഡബ്ല്യു എസ് എ ഭാരവാഹികൾ അറിയിച്ചു. Electrical Wiremen and Supervisors Association of കേരളയുടെ പ്രതിനിധികളും വൈദ്യുതി ബോർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു ചർച്ച നടന്നത്. എം വി ജയരാജൻ എം എൽ എയും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ചർച്ചയിലുണ്ടായ തീരുമാനപ്രകാരം രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നത് അംഗീകരിച്ചുവെന്നും ഓൺലൈൻ അപേക്ഷയുടെ മാതൃകയിലുള്ള മാനുവൽ അപേക്ഷയും സ്വീകരിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകിയതായി അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
വരാൻ പോകുന്ന സമരം ഞങ്ങൾ മാറ്റിവെക്കുന്ന രീതിയിലാണ് ഇന്നുള്ളത്. മാർച്ച് മുപ്പത്തൊന്നോടുകൂടി ഈ ഞങ്ങൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വരുന്ന ഗവൺമെന്റ് ഉറപ്പ് തന്നിരിക്കുകയാണ്. ഞങ്ങൾ രേഖാമൂലം എഴുതി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആയ തന്നെ ഈ വരാൻ പോകുന്ന ഇരുപത്തൊൻപതിന്റെ സെക്രട്ടറി മാർച്ച് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്. ഉറപ്പ് ജനുവരി മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഈ ഉറപ്പ് പാലിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഈ സമര സമരം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന കാര്യത്തിലേക്ക് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഓൺലൈൻ അപേക്ഷയിൽ ലൈസൻസ്ഡ് കോൺട്രാക്ടർ കൂടാതെ വയർമാൻ, സൂപ്പർവൈസർമാരുടെ യുണീക്ക് I D number രേഖപ്പെടുത്തുന്നതിനുള്ള column ഉൾപ്പെടുത്തും. ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വയർമാന് തന്റെ പേരിൽ വയറിംഗ് ചെയ്തതായി അപേക്ഷ സമർപ്പിക്കപ്പെട്ടാൽ എസ് എം എസ് മുഖാന്തരം ആ വിവരം അറിയിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും കെ എസ് ഇ ബിയും ഒരുമ നെറ്റ് വഴി ബന്ധിപ്പിച്ച് വയറിംഗ് സംബന്ധിച്ച രേഖകൾ കൈമാറുന്നതിനും നടപടി സ്വീകരിക്കും. വയറിംഗ് ടെസ്റ്റ് കംപ്ലീഷൻ റിപ്പോർട്ട് ഉപഭോക്താവിന്റെ കൈവശം നിർബന്ധമായും സൂക്ഷിച്ചിട്ടുണ്ട് എന്നത് ഉറപ്പുവരുത്തുന്നതിന് വൈദ്യുതി ബോർഡ് നടപടി സ്വീകരിക്കും. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കോൺട്രാക്ടറുടെ വർക്ക് ലോഡ് സംബന്ധിച്ച് പഠനം നടത്തി പരമാവധി ചെയ്യുന്ന ജോലി സംബന്ധിച്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം കണക്ക് നൽകാനും യോഗത്തിൽ തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു.